ഹലോ ഗൈസ്, ചന്ദ്രോത്ത് വീട് അങ്ങനെ വീണ്ടും ആ ഒരു സന്തോഷ നാളിലേക്ക് വരികയാണ്. ഇനി നമ്മൾ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ ദേവിക ദേവികയ്ക്ക് വിശേഷമാകുന്ന ഒരു നിമിഷങ്ങൾ അല്ലെ കൂട്ടുകാർ. ഇതിനിടയിൽ നമ്മുടെ ഋഷിയുടെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നുണ്ട്, നമ്മുടെ ഋഷിയുടെ അടുത്ത് വരുമ്പോൾ ഒരു മോതിരവും ഒരു ലവ് ലെറ്ററും കൊടുക്കുന്നുണ്ട്. I love you എന്നൊക്കെ പറഞ്ഞ് എഴുതിയ ഒരു ലെറ്ററും കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മണ്ടത്തി ദേവിക കൊണ്ടത് അലമാരിയിൽ കൊണ്ടുവന്ന് പബ്ലിക്കായിട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഭയങ്കര അതിശയകരം കേട്ടോ. ഇതിന് പിന്നെ ശേഷം നമ്മുടെ നന്ദൻ ഇത് കാണുന്നുണ്ട്. അപ്പൊ നന്ദൻ ഇത് കണ്ട് ചോദിക്കുമ്പോൾ മിക്കവാറും ദേവിക ഉരുണ്ട് കളിച്ച് എന്തെങ്കിലും വിഷയമൊക്കെ മാറ്റി അത് സോൾവ് ചെയ്യുമായിരിക്കും. അല്ലെങ്കിൽ അവിടെ ഒരു വലിയ പ്രശ്നം തന്നെ നടക്കും. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുക, അങ്ങനെ വലിയ പ്രശ്നം നടക്കുവാണെങ്കിൽ അതിനിടയിലായിരിക്കും നമ്മുടെ ദേവിക ഗർഭിണിയാണെന്നുള്ളൊരു വിവരം ചന്ദ്രോത്ത് വീടും നമ്മുടെ നന്ദനൊക്കെ അറിയാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു പ്രശ്നത്തിനിടയിൽ ഈ ഒരു സംഭവം ദേവിക അമ്മയാകാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത അറിയുമ്പോൾ നമ്മുടെ നന്ദന്റെ പ്രതികരണം എന്തായിരിക്കും എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. നമ്മുടെ നന്ദൻ നമ്മുടെ സംശയ കണ്ണുകളോടുകൂടെ ദേവികയെ നോക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ എന്തായിരിക്കും അല്ലെ ദേവിക പറയുന്നതൊക്കെ വിശ്വസിച്ച് എന്താ പറയാ നന്ദൻ എല്ലാം കൊണ്ടും ഒരു നല്ല ഭർത്താവായിട്ടിരിക്കുമോ, അല്ലെങ്കിൽ അവിടെ അവിടെ വെച്ച് നമ്മുടെ ദേവികയും നന്ദനും കൂടി അടിച്ച് പിരിയുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. എന്തായാലും ചന്ദ്രോത്ത് വീട്ടിലെ ഒരു പ്രശ്നത്തിന് പുറകെ വേറൊരു പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. ഇപ്പൊ പൊതുവെ എല്ലാം ശാന്തമായിട്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഇനി പുതിയ പ്രശ്നം നമ്മുടെ സംവിധായകൻ അവിടെ വരുത്തി തീർക്കണം. അപ്പൊ അതിനുള്ളൊരു സംഭവമാണ് നമ്മുടെ ഋഷിയുടെയും ദേവികയുടെയും ആ ഒരു പ്രണയകഥ. ഇത് നമ്മുടെ നന്ദൻ വലിച്ചു കീറാൻ തന്നെയാണ് സാധ്യത. ഇതിനിടയിൽ നമ്മുടെ ദേവിക ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് നമുക്കിനി കണ്ടറിയേണ്ടത് അല്ലേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.